Kerala Blasters ഒരു സെറ്റ് പീസ് ഗോൾ നേടിയിട്ട് എത്ര കാലമായി? ഫ്രെഡറിക്കോ മൊറൈസ് എന്ന് പറയുന്ന ഒരു പരിശീലകനെ സെറ്റ് പീസിന് വേണ്ടി മാത്രം തയ്യാറെടുപ്പിച്ച് കൊണ്ടുവന്നിട്ട് പോലും നമുക്കൊരു സെറ്റ് പീസ് ഗോൾ പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് സങ്കടം ഉണ്ടാക്കുന്ന വസ്തുത തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയ്ക്ക് ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഇത് സംബന്ധിച്ച ഒരു ചോദ്യം നേരിടേണ്ട അവസ്ഥയുണ്ടായി. അതിന് പുള്ളി പറഞ്ഞത്, നമ്മൾ സെറ്റ് പീസുകൾക്ക് വേണ്ടി വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്, സെറ്റ് പീസുകൾക്ക് വേണ്ടി നമ്മൾ കുറേയധികം സമയം ചെലവഴിച്ച് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. സെറ്റ് പീസുകൾക്ക് വേണ്ടി പ്രാക്ടീസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ എങ്ങനെ ആക്രമിക്കണം, എങ്ങനെ പ്രതിരോധിക്കണം, സെറ്റ് പീസുകളിൽ നമ്മുടെ പ്രതിരോധം എത്ര മികച്ചതായിരിക്കണം എന്നതിനൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നമുക്ക് 15 മണിക്കൂറിലേറെ സെറ്റ് പീസുകൾക്ക് വേണ്ടി മാത്രം പരിശീലനം ചെയ്യേണ്ടി വരും. 15 മണിക്കൂറിലേറെ നമ്മൾ പ്രാക്ടീസ് ചെയ്താലും അത് നമ്മൾ കളിക്കളത്തിൽ നന്നായി നടപ്പിലാക്കുന്നിടത്താണ് നമ്മളുടെ വിജയം. നമ്മളുടെ ട്രെയിനിങ് എല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ മുന്നിലോട്ട് പോകുന്നുണ്ട്. സെറ്റ് പീസുകൾക്ക് പ്രത്യേക കൺസിഡറേഷൻ കൊടുത്തുകൊണ്ടുള്ള ട്രെയിനിങ് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആവിഷ്കരിച്ചിരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടോ അതൊന്നും ഫലത്തിലേക്ക് വരുന്നില്ല. വരാൻ പോകുന്ന മത്സരങ്ങളിൽ എന്തെങ്കിലും കൃത്യമായിട്ട് പഠിച്ച പാഠങ്ങൾ കളിക്കളത്തിൽ കൃത്യമായി എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതായിരിക്കണം ലക്ഷ്യം. അപ്പം സെറ്റ് പീസ് ഗോളുകൾ വരും എന്ന് തന്നെയാണ് ആശാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം.